മത്സ്യത്തൊഴിലാളി ക്ഷേമവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിയമസഭാ സമിതി നടത്തിയ യോഗത്തിൽ സർക്കാരിനും വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി മത്സ്യത്തൊഴിലാളികളും സംഘടനാ പ്രതിനിധികളും. വീട്, ശൗചാലയ നിർമ്മാണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചാൽ ഉദ്യോഗസ്ഥർ തീരദേശ പരിപാലന നിയമം പറഞ്ഞ് നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ അനുവദിക്കില്ലെന്നും അതേസമയം റിസോർട്ട് ഉടമകൾ കായലിനോട് ചേർന്ന് നിർമ്മാണം നടത്തുന്നതിന് യാതൊരു മടിയുമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ അനുമതി നൽകുന്നതെന്നും തൊഴിലാളികൾ പറഞ്ഞു. തണ്ണീർമുക്കം ബണ്ട് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണെന്നും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനു വേണ്ടി സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് തൊഴിലാളികൾ ആരോപിച്ചു.
സംഘടനയുടെ അഭിപ്രായം ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം സന്ദർഭങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട നിയമസഭാ സമിതിയുടെ നിർദ്ദേശമനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ ചില നിർദ്ദേശങ്ങൾ പറയുകയുണ്ടായി. എത്രയോ യാതൊരുവിധ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത തരത്തിലുള്ള മറുപടിയാണ് ബന്ധപ്പെട്ട പഞ്ചായത്തുകളുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും കയ്യിൽ നിന്ന് കിട്ടിയത്. ബഹുമാനപ്പെട്ട നിയമസഭാ സമിതിയോട് പറയാനുള്ളത്, ഗവൺമെന്റിന്റെ കയ്യിൽ ഈ വേമ്പനാട്ട് കായലിനെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള നിരവധിയായ പഠന റിപ്പോർട്ടുകളുണ്ട്. അതൊന്നും ഞാൻ പ്രതിപാദിക്കുന്നില്ല. വേമ്പനാട് കായലിലെ ജലത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇറങ്ങി ഒന്ന് മാറ് കഴുകാൻ കഴിയുമോ എന്ന് അവരൊന്ന് പരിശോധിക്കണം. കാരണം വേമ്പനാട് കായലിലെ ജലത്തിൽ കോളിഫോം ബാക്ടീരിയ അളവ് ബഹുമാനപ്പെട്ട മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൈവശമുണ്ട്.
സമിതി chairman P P Chittaranjan M L A, M L എമാരും സമിതി അംഗങ്ങളുമായ കാനത്തിൽ ജമീല, എം കെ അക്ബർ തുടങ്ങിയവരാണ് സിറ്റിംഗ് നടത്തിയത്. തെളിവെടുപ്പിൽ C K Asha M L A, Vaikom നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, കോട്ടയം ഡെപ്യൂട്ടി കളക്ടർ ജിനു പുന്നോസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director Binu John, fisheries deputy director Ramesh Sasidharan, Jyothilal എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ പ്രധാനമായി ചോദിക്കുന്നത് ഈ വേമ്പനാട് മേഖലയിലെ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളെ സംബന്ധിച്ചാണ്. അതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജലമലിനീകരണത്തിന് പ്രാഥമിക കാരണങ്ങൾ എന്തൊക്കെയാണ്, അവ അതിന്റെ ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു. മൂന്നാമത്തത്, അറവുശാലകൾ, കോഴി ഫാം, പന്നിവളർത്തൽ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കായലുകളിലും തോടുകളിലും തുടങ്ങിയ ജലാശയങ്ങളിൽ നേരിട്ട് തള്ളുന്നത് തടയുന്നതിന് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്? അത് വിശദമാക്കാം.
തൊഴിലാളികളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നങ്ങളും അടക്കം സർക്കാരിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് സമിതി അംഗങ്ങൾ യോഗത്തിൽ അറിയിച്ചു.
റോഡുകളിലേക്കും മറ്റും ഓപ്പണിങ്, സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള ഓപ്പണിംഗ് നേരത്തെ, അതെ, ഉണ്ടായിരുന്നു.
മലിനജല കുഴലുകൾ.
ആ, അത് നമ്മൾ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ആ കേസിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്.
ഫാമുകളുടെ വിഷയമുണ്ട്. പന്നി ഫാമുകളുടെ വിഷയം എല്ലാം ഫുഡ് വേസ്റ്റാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. പന്നി ഫാമുകളിൽ നമ്മൾ പരാതി കിട്ടും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പരിശോധന നടത്തി ബയോഗ്യാസ് പ്ലാന്റ്, സ്ലറി ടാങ്ക് ഉറപ്പുവരുത്തിയാണ് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ വേസ്റ്റിന്റെ ഒരു വിഷയം ജില്ലയിൽ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ എറണാകുളം ജില്ലയിൽ നിന്നുള്ള റെൻഡറിംഗ് പ്ലാന്റുകാരാണ് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ജില്ലയിലെ ഇപ്പോൾ ഒരു റെൻഡറിംഗ് പ്ലാന്റ് അഞ്ച് മെട്രിക് ടൺ പെർ ഡേ സംസ്കരിക്കാവുന്ന ഒരു പ്ലാന്റ് കാഞ്ഞിരപ്പള്ളിയിൽ ഓൾമോസ്റ്റ് കംപ്ലീഷനായി. അതൊരു ജനുവരി ഫെബ്രുവരിയോട് കൂടി പ്രവർത്തനമാവും. അപ്പൊ ചിക്കൻ വേസ്റ്റിന്റെ പ്രശ്നം പൂർണ്ണമായിട്ടും നമ്മുടെ വിഷയം തീരും.
മത്സ്യത്തൊഴിലാളികൾക്ക് ഈ തോടുകൾ ആഴം കൂട്ടിയത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി എന്ന് പറയും. കോട്ടയം ജില്ല എന്ന് പറയുന്നത് ഒരു ഉൾനാടൻ മത്സ്യത്തൊഴിലാളി മേഖലയാണ്. കോട്ടയം ജില്ലയുടെ അതിര് എന്ന് പറയുന്നത് തീരദേശ മേഖലയിൽ പൂത്തോട്ടം മുതൽ അങ്ങ് കുമരകം വരെയാണ്. ഈ കുമരകം വരെയുള്ള പ്രദേശത്ത് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നു. അവിടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിലെ മത്സ്യലഭ്യത കുറവ് എന്നുള്ളതാണ്.
തുടർന്ന് മത്സ്യബന്ധന മേഖലയായ ഉൾനാടൻ ജലാശയങ്ങളും ചെമ്പ് ഫിഷിംഗ് ലാൻഡ് സെന്ററും സമിതി സന്ദർശിച്ചു. കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് സിറ്റിംഗ് നടത്തുന്നത്. V vision news, Vaikom.